പിന്നെ സെൻറ്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർ നന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലാവകാശ കമ്മീഷനിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെയും കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന അതിഗുരുതരമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമാനമായിട്ടുള്ള മരണവും ആ വിദ്യാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഒരു കുട്ടിയുടെ മരണം സംഭവിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം കമ്മീഷന് മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തുടർന്നും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായുള്ള നടപടി, ഒപ്പം അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ, മാനസികാരോഗ്യം ഒക്കെ പരിശോധിക്കാനുള്ള കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള തുടർന്ന് ഇത്തരം സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യത്വരഹിതമായ, അതുപോലെ തന്നെ കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന, വിദ്യാഭ്യാസ അവകാശ പിന്നെ നിയമങ്ങളൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ വരെ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ള കാര്യങ്ങൾ കമ്മീഷനെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നേരത്തെ കുട്ടിയുടെ കയ്യിൽ നിന്ന് പിന്നെ എട്ടാം ക്ലാസ്സിലേക്ക് തരം താഴ്ത്തിയിരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമ്മതമാണ് എന്ന് എഴുതി വാങ്ങിച്ച ഒരു കത്ത് അവരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ആ ഫോണിൽ കാണുന്നില്ല. അവരറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിലോ അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് രക്ഷിതാക്കൾ പറയുന്നത്. എന്നാൽ അവർക്ക് എഴുതാൻ വേണ്ടി കൊടുത്ത മോഡൽ കത്ത് സ്വാഭാവികമായിട്ട് ആ ഫോൺ നിലവിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൂടെ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ പിന്നെ ആ ഫോണിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കണം എന്ന് കമ്മീഷൻ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആത്മഹത്യക്കുറിപ്പ് എന്ന പോലെ എഴുതി വെച്ച ഒരു സംഭവം പോലീസിന്റെ കസ്റ്റഡിയിൽ നിലവിലുണ്ട് എന്നാണ് അറിയുന്നത്. അക്കാര്യം കൂടി കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷെ പറയാൻ എസ് ഓർ നോ പറയാനാ പറഞ്ഞത്. പറഞ്ഞപ്പോൾ അവള് നോ എന്ന് പറഞ്ഞു. ആ പിന്നെന്താ അച്ഛൻ പറയുന്നത്, സ്കൂളിന് റെസ്പോൺസിബിലിറ്റി ഇല്ലാന്ന് അച്ഛൻ പറയുന്നു എന്ന് പറഞ്ഞു. എനിക്ക് മാനസികമായിട്ട് അപ്പം തന്നെ വല്ലാത്ത വിഷമമായി. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് അവൾക്കൊരു എൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ എനിക്ക് കണ്ണ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലായിരുന്നു അവള്. അവിടെ നിന്ന് ഇങ്ങോട്ട് എപ്പോഴും സ്കൂളിൻ്റെ ഒരു കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വിഷമമാണ്. എന്തെങ്കിലും ആ സമയം തൊട്ട് ഇങ്ങനൊരു ഇതായിരുന്നു.
ക്ലാസ് മാറ്റണം, സ്കൂളിൽ നിന്ന് കുട്ടിയെ വേറൊരു സ്കൂളിലേക്ക് മാറ്റണം എന്നുള്ളൊരു ഇതിലേക്ക് തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു.
ഞാൻ ഏഴാം ക്ലാസ്സിൽ നിന്ന് അവളെ മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരുന്നു. അവള് കുണ്ടക്കുന്ന് സ്കൂളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞ. പക്ഷെ അവൾക്ക് അവളെ എൽ കെ ജി മുതൽ ആ സ്കൂളിൽ തന്നെയാണ് അവൾ പഠിക്കുന്നത്. അപ്പം അവളെന്നെ നിർബന്ധിച്ച് എനിക്ക് ഇവിടെ തന്നെ പഠിച്ചാൽ മതി എന്ന് അവളെ ഇഷ്ടപ്രകാരം തന്നെയായിരുന്നു പോയായിരുന്നു. ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയതായിരുന്നു മാറ്റാൻ വേണ്ടി. സ്കൂൾ കാണിച്ചു കൊടുത്തു, സ്കൂളിലെ ടീച്ചർമാരെ കാണാൻ വേണ്ടി, അവിടുത്തെ ബുക്സ് നോക്കാൻ വേണ്ടി എല്ലാം വിട്ട് ആ സ്കൂളിൽ പോയി നോക്കി. അതിന് ശേഷമാണ് അവൾ പറഞ്ഞ് അച്ഛൻ ഞാൻ ഇവിടെ തന്നെ പഠിക്കുന്നത്, ഡൊമിനിക്കിൽ തന്നെ പോട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ പുറത്തായിരുന്നു.
മനസ്സിനായിട്ടുള്ളൊരു ബന്ധം കാരണം ഇനി മൂന്ന് വർഷം കൂടി ഞാൻ അതായത് ഇതിലൊരു എന്താണെന്ന് വെച്ചാൽ
ഒമ്പതില് ഒമ്പതില്.
ആ
നമ്മുടെ സർക്കാർ സ്കൂൾ പോലെ ജൂണിലല്ല തുടങ്ങുക.
ആ
സി ബി എസ് സിയിൽ ജനുവരിയിൽ എക്സാം കഴിഞ്ഞ് ഫെബ്രുവരി മാസത്തോടുകൂടി പുതിയ ഫെബ്രുവരി മൂന്നാം തീയതിയാണ് പുതിയ
ഫെബ്രുവരി മൂന്നാം തീയതി ഒമ്പതാം ക്ലാസ്സിന്റെ ക്ലാസ് തുടങ്ങിയത്.
അത് ശരി.
അധ്യയന വർഷം ആരംഭിക്കുക.
ഉം,
നമ്മൾ ജൂണാണ് അധ്യയന വർഷം കരുതുക.
ഉം,
അതായത് ഈ ഏപ്രിൽ പത്താം തീയതി എഴുതി വാങ്ങിച്ചത് അടുത്ത എക്സാമിൽ ഈ കുട്ടിക്ക് മാർക്ക് കുറവാണെങ്കിൽ, എനിക്ക് മാർക്ക് കുട്ടിനെ കൊണ്ട് എഴുതിച്ചാണ്, എനിക്ക് മാർക്ക് കുറവാണെങ്കിൽ എന്നെ എട്ടാം ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്താൻ എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു.
ഉം,
എന്നിട്ട് അടുത്ത എക്സാം നടത്തി.
ഉം.
അടുത്ത എക്സാം നടത്തിയിട്ട് പിന്നെ അപ്പം മാർക്ക് ഉണ്ട് ഈ കുട്ടിക്ക്, മാർക്ക് ഉണ്ട്.
ഓ, അത് ശരി. ആ
മാർക്കുള്ളപ്പോൾ കുട്ടി അല്ല പിന്നെ മാർക്ക് കുറവുള്ള കുട്ടികളെ ക്ലാസ് മാറ്റി ഇരുത്തുന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
അവസാനം തലേ ദിവസം ടീച്ചർ വിളിച്ചിട്ട് കുട്ടിയോട് പറഞ്ഞു, കുട്ടിക്ക് അത്യാവശ്യം മാർക്കുണ്ട്, ഇനിയിപ്പോൾ അവളെ മാറ്റിയിരുത്തേണ്ട സാഹചര്യമൊന്നുമില്ലാന്ന്.
എട്ടിലേക്ക് മാറ്റണ്ട.
എട്ടിലേക്കല്ല, ക്ലാസ് പോലും മാറ്റണ്ട, ഡിവിഷൻ പോലും മാറ്റേണ്ട ആവശ്യമില്ല, അവൾക്ക് അത്യാവശ്യം മാർക്കുണ്ട്, മേക്കപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾ ഹാപ്പി ആയിരുന്നു.
ഓ, അത് ശരി. ആ ആ ആ ആ
കാരണം എന്താ, ഇനിയിപ്പോൾ എന്നെ മാറ്റിയിരുത്തില്ല. അങ്ങനെ ഹാപ്പി ആയ കുട്ടി പിറ്റേ ദിവസം രാവിലെ സ്കൂളിലേക്ക് പോയി.
ആ
രാവിലെ സ്കൂളിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഈ കുട്ടി പ്രതീക്ഷിക്കാതെ ഈ കുട്ടിയെ മാറ്റിയിരുത്തുകയാണ്.
ആ.
ഈ കുട്ടിയെ മാറ്റിയിരുത്തുന്ന ക്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ച് പെൺകുട്ടികൾ മാത്രമുള്ളത് ഏകദേശം നാൽപ്പതോളം ആൺകുട്ടികളുള്ള ഒരു ക്ലാസ്സിലേക്കാണ്. അതായത് ഏറ്റവും ലാസ്റ്റ് ഗ്രേഡ് കുട്ടികളെ മാത്രം ഇരുത്തുന്ന അവർ അങ്ങനെ ഒരു ക്ലാസ്സിലേക്ക് മാറ്റി ഇരുത്തി എന്ന് പറഞ്ഞാൽ തന്നെ ആ സ്കൂളിൽ മൊത്തം ഈ കുട്ടി പഠിക്കാൻ മോശമാണെന്നുള്ളൊരു ചിന്താഗതി വരികയാണ്.
ഉം,
അപ്പോൾ തലേ ദിവസം ടീച്ചറെ വിളിച്ച് കുറേ നേരം അമ്മയോട് സംസാരിച്ചിട്ട് അവളെ മാർക്കൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, അവൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഹാപ്പിയായി സംസാരിച്ച് പോയൊരു കുട്ടിയാണ്. അപ്പോൾ അവളെ വിചാരം എന്താ, നാളെ സ്കൂളിൽ പോയാൽ എന്നെ മാറ്റിയിരുത്തില്ല എന്നാണ്.
ഉം.
അവിടെ എത്തിയപ്പോൾ എന്ത് ചെയ്തു, ഇവർ ക്ലാസ് മാറ്റിയിരുത്തി. അതുകൊണ്ടാണ് ആ കുട്ടി അവിടുന്ന് കരഞ്ഞത്. കരഞ്ഞ് ബസ്സിൽ നിന്നും കരഞ്ഞു. പിന്നെ തിരിച്ച് ബസ് ഇറങ്ങിയപ്പോൾ ഫസ്റ്റ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ഞാൻ ഒരുപാട് കരഞ്ഞു എന്ന് പറഞ്ഞു. ചെറിയ കുട്ടി പറഞ്ഞു, ചെറിയ കുട്ടിയും ആ കുട്ടിയും കാണുക പോലുമില്ല, കാരണം ആ കുട്ടി ഒന്നിലും മറ്റത് ഒൻപതിലുമാണ്. പക്ഷെ എന്നിട്ടും ആ കുട്ടി കരയുന്നത് കണ്ടിട്ട് പറഞ്ഞു, അച്ഛൻ നന്ദു വെച്ച് ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്തു, പ്രശാന്ത് സമാധാനിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത്രയും ദൂരം മുറിയും കണ്ടി ഇങ്ങോട്ട് സമാധാനിപ്പിച്ച് കൊണ്ടുവന്ന് ഇവിടെ വന്നെല്ലാം ഹാപ്പിയായി പോയ കുട്ടിയാണ് പിന്നീട് മുകളിലേക്ക് പഠിക്കാൻ വേണ്ടി കയറി വീണ്ടും പുസ്തകം എടുത്തപ്പോഴാണ് കുട്ടിയുടെ മൈൻഡ് വീണ്ടും എന്ത് ചെയ്തത്, മാറിയത്. സ്കൂളുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴൊക്കെ ഈ കുട്ടിക്ക് ഈ പ്രശ്നങ്ങളുണ്ട്.